മോനെ.
പ്രിയമുള്ളവരെ, കേരളത്തിൽ പാലക്കാട് ജില്ല കണ്ണമ്പ്ര പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വാവ് മല എന്ന് പറയും. ഇവിടെ ഒരുപാട് കുന്നുകൾ കയറി പടിക്കെട്ടുകൾ കയറിയിട്ടാണ് ഈ മലയുടെ മണ്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. ശിവന്റെ പ്രതിഷ്ഠയാണ്. ഒരു വലിയ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇത്രയും ഒരു മലയുടെ മുകളിലായിട്ട് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് നമുക്ക് നോക്കിയാൽ കാണാം, ഒരു അടിപൊളി വ്യൂ തന്നെയാണ്. പാടങ്ങളും പച്ചപ്പുകളും കാടുകളും മലകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. കാണാൻ നല്ല കണ്ണിന് ഇമ്പമേകുന്ന വേറൊരു ലെവല് ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ മനോഹരമാണ്. നമ്മളവിടെ നിന്ന് ഈ മലയുടെ താഴ്വാരത്തുനിന്ന് കുറച്ച് കയറി വരുമ്പോൾ കുറച്ച് അലോസരം എന്ന് പറയാൻ പാടില്ല, കുറച്ച് കിതപ്പൊക്കെ അനുഭവപ്പെടും. എങ്കിലും ആ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് മലയുടെ മുകളിലേക്ക് എത്തുമ്പോൾ ഒരു വേറൊരു അനുഭൂതിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ചുറ്റുപാടും നമ്മൾ കണ്ണോടിക്കുമ്പോൾ വേറെ ലെവൽ അതിമനോഹരമായ പ്രകൃതിയുടെ ഒരു വരദാനം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൂപ്പർ അടിപൊളി പ്ലേസ് തന്നെയാണ്. പ്രത്യേകിച്ച് സിനിമാ ഷൂട്ടുകാർ ഇവിടെ എത്തപ്പെടാത്തതിന്റെ ഒരു ഈ കുന്നിന്റെ വലിപ്പം തന്നെയാണ്. ഒരുപാട് കയറി വേണം ഈ മലയുടെ മുകളിലേക്ക് എത്തപ്പെടാൻ. അപ്പോൾ അതിന്റെ ടൂൾസുകൾ ടെക്നീഷ്യന്മാർക്ക് മറ്റുള്ള ജനറേറ്ററുകൾ മറ്റുള്ള ക്യാമറയൊക്കെ തൂക്കിക്കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും അങ്ങ് നോക്കിയ വളരെ എന്താ പറയുക, ഒരു രക്ഷയില്ല. വേറെ അതിമനോഹരമായ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നമ്മുടെ ശിവന്റെ അമ്പലത്തിന്റെ മുൻഭാഗം എന്ന് പറയുന്നത്. ഇവിടെ പൂജാതി കർമ്മങ്ങൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഒരു അത്ഭുതം എന്ന് വേണം നമുക്കിതിനെ വിശേഷിപ്പിക്കുക. സിനിമയുടെ ആളുകൾ ഇത് കണ്ടിട്ടെങ്കിലും ഈ ഒരു പ്രദേശത്ത് വന്നിട്ട് പല സിനിമയുടെയും ഷൂട്ടുകൾ നടക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. അത് ആഗ്രഹം പൂർത്തിയാവട്ടെ. ശിവന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടുമാറ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് അകലെ ഈ കാണുന്നതാണ്, ഒരു പൊട്ടുപോലെ കാണുന്നതാണ് പുതിയതായിട്ട് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ആശുപത്രി. അത് അങ്ങ് ദൂരെ കാണാം. ഇങ്ങ് കാണുന്നത് സഹ്യപർവ്വതമാണ്. അങ്ങ് എത്താ ദൂരത്ത് കാണുന്നത് സഹ്യപർവ്വതമാണ് കാണുന്നത്. വേറെ ഒന്നും പറയാനില്ല. ഇതാ അങ്ങ് ദൂരെയായിട്ട് കാണുന്നുണ്ട് UBS ഇല്ല.
പിന്നെ ഇന്ന് ലൊക്കേഷൻ ഹണ്ടിൻ്റെ ഭാഗമായിട്ട് ആണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. സുഹൃത്തെ ഒന്ന് വരൂ. നമ്മളെ ഈ സ്ഥലം ഇല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടിലാണെങ്കിൽ നമ്മൾ ഈ മനോഹര തീരത്ത് ഈ ഇത്ര മലയുടെ താഴ്വാരത്തുനിന്നും വളരെ ബുദ്ധിമുട്ടിട്ടാണെങ്കിൽ നമ്മൾ ഈ കയറി ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് ഈ വാവുമലയെ കുറിച്ചിട്ട് ഇനി പറയാനുള്ളത്?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വടക്കഞ്ചേരി ഡയാന ടവറിൽ അവിടെ നിന്നും വടക്കഞ്ചേരി ടൗണ്, കണ്ണമ്പ്ര, ഇവിടെ ഈ ഏരിയയിലുള്ള ഷൂട്ടിങ്ങിൻ്റെ ഏരിയ, അമ്പലത്തിൻ്റെ ഇത് നല്ല സ്ഥലമാണത്.
ആ
അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഷോർട്ട് ഫിലിം, സിനിമ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ആ ആ
ഇവിടെ പറയുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലം, അടിപൊളി വ്യൂ.
ഒരു അടിപൊളി വ്യൂ തന്നെയാണല്ലേ, കണ്ണിന് ഇമ്പമേകുന്നല്ലേ കാഴ്ചകളാണ്. നോക്കിയേ എന്തൊരു രസമാണ്. പിന്നെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുമോ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട്?
ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശിവന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ.
ആ
അപ്പോൾ ശിവന്റെ പ്രതിഷ്ഠ ആയതുകൊണ്ട് ഇവിടെ വഴിപാടുകൾ എല്ലാം ഉണ്ട്.
ആ ആ എങ്ങനെയാണ് ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ വഴിപാട്?
അതാ
ഒന്ന് മാറി ഒന്ന് എടുക്കട്ടെ. ആ, ഇതാണ് ശ്രീ വാവുമല ശ്രീ മഹാദേവ സന്നിധിയിൽ കിരാതമൂർത്തി നടത്താവുന്ന വഴിപാടുകൾ.
പ്രദോഷ പൂജ.
ദോഷപൂജയുണ്ട്, ധാരാജലം, ഇളനീര്, അഭിഷേകങ്ങളുണ്ട്, പാല്, തൈര്, നാരങ്ങനീര്, കളഭം, പഞ്ചഗവ്യം, പഞ്ചാമൃതം, നെയ്യ്, നല്ലെണ്ണ, പുഷ്പാഞ്ജലി, ഐക്യമത്യ പുഷ്പാഞ്ജലി, കൂവളമാല, നാരങ്ങമാല, നിവേദ്യങ്ങൾ, പാൽപ്പായസം, കടുമധുര പായസം, പുഷ്പാലങ്കാരം, അങ്ങനെ എത്രയധികമുള്ള വഴിപാട് വിവരങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇവിടെ എത്തിപ്പെട്ടതിൻ്റെ ഒരു അനുഭവങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അടിപൊളി അടിപൊളി അടിപൊളി, വേറെ ലെവല്.
വേറെ ലെവലല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആളുകൾ
നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം അല്ലേ?
അതെ അതെ
വീണ്ടും നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഇവിടെ വന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു അനുഭൂതി തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഇത് കാണുക, ആസ്വദിക്കുക. നമ്മുടെ ശിവഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.